രഞ്ജി ട്രോഫി കളിക്കാതെ മുങ്ങി നടക്കുന്ന ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കുമെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി B C C I. Indian ടീമിലേക്ക് തിരിച്ചെത്താൻ രഞ്ജി കളിച്ച് ഫോം തെളിയിക്കണമെന്നായിരുന്നു ബി സി സി ഐ നിർദ്ദേശം. എന്നാൽ ഇത് മുഖവിലക്കെടുക്കാതെ ഇരുവരും I P എല്ലിനായി പരിശീലനം നടത്തുന്നതാണ് ബി സി സി ഐയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലെ സെൻട്രൽ കോൺട്രാക്റ്റിൽ നിന്ന് ഇരുവരെയും ഒഴിവാക്കാനാണ് ബി സി സി ഐ നീക്കം. രഞ്ജി കളിക്കണമെന്ന ബി സി സി ഐ മുന്നറിയിപ്പ് ഇരു താരങ്ങളും തള്ളുകയായിരുന്നു. ശ്രേയസ് അയ്യർ ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈയുടെ താരമാണ്. ഇഷാൻ കിഷൻ ഝാർഖണ്ഡ് ടീമിന്റെ താരവും. ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം I P എല്ലിന് തയ്യാറെടുക്കുകയാണ് ഇഷാൻ. പുറംവേദന ചൂണ്ടിക്കാട്ടിയാണ് ശ്രേയസ് രഞ്ജിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. എന്നാൽ താരത്തിന് പരിക്കിന്റെ ആശങ്കകളൊന്നും ഇല്ലെന്നും ഫിറ്റാണെന്നുമാണ് നാഷണൽ cricket അക്കാദമി നൽകിയ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലേക്ക് സെൻട്രൽ കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തേണ്ട താരങ്ങളുടെ പട്ടിക ചീഫ് സെലക്ടർ അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിൽ അന്തിമമാക്കിയിട്ടുണ്ട്. ബി സി സി ഐ പട്ടിക ഉടൻ പ്രഖ്യാപിക്കും. ഈ പട്ടികയിൽ നിന്ന് ഇഷാനെയും ശ്രേയസിനെയും ഒഴിവാക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ബി സി സി ഐ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇരുവരും ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് കരാറിൽ നിന്ന് ഒഴിവാക്കാനുള്ള പ്രധാന കാരണം. നടുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് നേരത്തെ ശ്രേയസിനെ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ മൂന്ന് ടെസ്റ്റുകളിൽ നിന്നും ഒഴിവാക്കിയത്. ഇന്ത്യൻ ടീമിന്റെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെയാണ് ഇഷാൻ ടീമിന് പുറത്തു പോയത്. കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു താരത്തിന്റെ മടക്കം. എന്നാൽ ഇന്ത്യയിലെത്തിയ താരം രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറായില്ല. ആഭ്യന്തര ക്രിക്കറ്റിന് മുൻഗണന നൽകിയില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന B C C secretary ജയ്ഷായും മുന്നറിയിപ്പ് നൽകിയിരുന്നു. I P L പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് ഇരുവരും ആഭ്യന്തര ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. പരിക്കു കാരണം കഴിഞ്ഞ I P L season ശ്രേയസിന് പൂർണ്ണമായി നഷ്ടപ്പെട്ടിരുന്നു. I P L അവസാനിക്കുന്നതിന് പിന്നാലെ ട്വന്റി ട്വന്റി ലോകകപ്പ് തുടങ്ങും.